Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളികൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്ന അബുദാബിയിൽ വാടക നിരക്ക് പതിനഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു. പ്രോപ്പർട്ടി വാങ്ങുന്നതിനും വില വർധനവുണ്ടായിട്ടുണ്ട്. ഒൻപത് ശതമാനമാണ് കഴിഞ്ഞ വർഷത്തേക്കാൾ നിരക്ക് ഉയർന്നത്. വാടക ഇനത്തിൽ അപ്പാർട്ട്മെന്റുകൾക്ക് പതിനാറ് ശതമാനവും വില്ലകൾക്ക് പത്ത് ശതമാനവുമാണ് വർധനവുണ്ടായത്. ആയിരത്തിലധികം പേർ ദിവസേന തൊഴിൽ തേടി വരുന്ന അബുദാബിയിൽ പ്രവാസികൾക്കും പ്രവാസ ജീവിതത്തിനായി തയ്യാറെടുക്കുന്നവർക്കും തിരിച്ചടിയാകുന്ന വാർത്തയാണ് യു എ ഇയുടെ തലസ്ഥാന നഗരിയിൽ നിന്നെത്തുന്നത്. അബുദാബിയിൽ വസ്തുവിലയേക്കാൾ കുതിച്ചു പായുകയാണ് വാടക നിരക്ക്. പത്തു വർഷത്തിനിടെ ആദ്യമായിട്ടാണ് വാടക നിരക്ക് ഇത്രയും ഉയർന്ന തുകയിലെത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വാടക വീടുകളുടെയും അപ്പാർട്ട്മെന്റുകളുടെയും ഡിമാൻഡ് വർദ്ധിച്ചതാണ് നിരക്ക് ഇത്രയധികം ഉയരാൻ കാരണമായത്. വാഹന പരിശോധനയ്ക്കിടെ സ്ത്രീയെ വാഹനത്തിൽ നിന്നും പുറത്തിറക്കി അനുചിതമായ രീതിയിൽ ദേഹപരിശോധന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടി. ഇയാളെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടതായി അധികൃതരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുവതിയുടെ പരാതിയെ തുടർന്നാണ് നടപടി. പതിവ് വാഹന പരിശോധന നടത്തുകയായിരുന്ന പട്രോളിംഗ് യൂണിറ്റിലെ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയാണ് പിരിച്ചുവിടൽ നടപടി സ്വീകരിച്ചത്. ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ കുവൈറ്റ് പ്രഥമ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. സൗദിയിൽ എത്തുന്നതും പുറപ്പെടുന്നതുമായ എല്ലാ വിമാനങ്ങൾക്കും ശക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് സൗദി. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് യാത്രക്കാർ വിമാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി വിമാനത്തിനകത്ത് അണുനശീകരണം നടത്തുക എന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പാലിക്കാത്ത വിമാന കമ്പനികൾക്ക് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. മദീനയിലെ Prince Mohammed bin Abdul Aziz രാജ്യാന്തര വിമാനത്താവളത്തിൽ എത്തിയ മൂന്ന് വിമാനങ്ങൾ ആരോഗ്യ ചട്ടങ്ങൾ ലംഘിച്ചതിന് ആരോഗ്യ മന്ത്രാലയം പിഴ ചുമത്തി. ഗൾഫ് ന്യൂസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നടപടി സൗദി സ്വീകരിച്ചിരിക്കുന്നത്. ആരോഗ്യ സംവിധാനം ശക്തമാക്കുന്നതും പൊതുജനാരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ചട്ടങ്ങൾ പാലിച്ചിരിക്കണം. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നടപടിയും സ്വീകരിക്കും. രാജ്യത്തേക്കുള്ള പ്രവേശന കേന്ദ്രമായ വിമാനത്താവളങ്ങളിലും അതിർത്തി ക്രോസിംഗുകളിലും നിയന്ത്രണങ്ങൾ കർശനമായി തുടരും. ലോകത്തിന്റെ പല ഭാഗത്തും ഇന്ന് പലതരത്തിലുമുള്ള വൈറസ് പടരുന്നുണ്ട്. അതിനെ ചെറുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിയമലംഘനങ്ങൾ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണ്. ഇത് തുടരാൻ അനുവദിക്കില്ലെന്നും സൗദി മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
കടലിൽ പുതിയ എണ്ണ വാതക പ്രദേശം തുറക്കാൻ ഒമാൻ ഒരുങ്ങുന്നു. ഇരുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള കൺസഷൻ ഏരിയ തെക്കൻ സമുദ്ര മേഖലയിലാണെന്നും ഒമാൻ ഊർജ ധാതു മന്ത്രാലയം അറിയിച്ചു. നമ്പർ എയ്റ്റീൻ എന്ന പേരിലുള്ള കൺസഷൻ ഏരിയ ഹൈഡ്രോകാർബൺ വിഭവങ്ങൾക്കുള്ള ഊർജ പര്യവേക്ഷണത്തിനും വികസനത്തിനും ഗണ്യമായ സാധ്യതകളുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ബ്ലോക്കുകളിൽ ഒന്നാണ്. American Association of Petroleum Geologist മസ്കറ്റിൽ സംഘടിപ്പിച്ച ഊർജത്തിന്റെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ ജിയോളജിക്കൽ സയൻസിന്റെ പങ്ക് എന്ന ത്രിദിന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് ഈ പ്രഖ്യാപനം. എണ്ണ വാതക മേഖലയിൽ ഇതുവഴി കുതിച്ചുചാട്ടമുണ്ടാകും. ഒമാനിൽ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഇന്നലെയും കനത്ത മഴ ലഭിച്ചു. തിങ്കളാഴ്ച രാത്രിയോടെ ആരംഭിച്ച മഴ ഇന്നലെയും വിവിധ ഭാഗങ്ങളിൽ തുടർന്നു. മഴയെ തുടർന്ന് വാദികൾ നിറഞ്ഞൊഴുകി. ഇതുവഴി യാത്ര ചെയ്യുന്നത് ഒഴിവാക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ ആലിപ്പഴ വർഷവുമുണ്ടായി. ദാഖിലിയ, വടക്കൻ ഷർക്കിയ, ദാഹിറ എന്നീ ഗവർണറേറ്റുകളിലും മസ്കറ്റ് ഗവർണറേറ്റിന്റെ തെക്കൻ ഭാഗങ്ങളിലുമാണ് മഴ പെയ്തത്. യങ്കൽ, ഇബ്രി, ഖാബൂറ, റുസ്താഖ്, സോഹർ, ദങ്ക്, നക്കൽ, ഖസബ്, തെക്കൻ ബോഷർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. ഉൾപ്രദേശങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി നേരിയ തോതിൽ ഗതാഗത തടസ്സം നേരിട്ടു. ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് സാമൂഹിക മാധ്യമങ്ങൾ വഴി പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗാന്ധി ജയന്തി പ്രമാണിച്ച് മസ്കറ്റ് ഇന്ത്യൻ എംബസി ഇന്ന് അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കോൺസുലർ സേവനങ്ങൾക്കായി nine eight two eight double two seven zero എന്ന നമ്പറിലും കമ്മ്യൂണിറ്റി വെൽഫെയർ സേവനങ്ങൾക്കായി eight double zero seven one two three four എന്ന ടോൾ ഫ്രീ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണെന്നും എംബസി വൃത്തം സൂചിപ്പിച്ചു. ഒമാൻ പൗരന്മാർക്ക് ശ്രീലങ്കയിലേക്ക് ഇനി മുതൽ വിസാരഹിത യാത്ര. വിവിധ ജി സി സി രാഷ്ട്രങ്ങൾക്കും ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ശ്രീലങ്കയിൽ വിസയില്ലാതെ പ്രവേശിക്കുന്നതിന് ഇന്നലെ മുതൽ അനുമതി ലഭിച്ചു തുടങ്ങി. മുപ്പത് ദിവസം വരെയാണ് വിസയില്ലാതെ രാജ്യത്ത് കഴിയാൻ സാധിക്കുക. രാജ്യത്തിന്റെ വിനോദസഞ്ചാര മേഖലയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുകയും ഇതുവഴി സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുകയും ലക്ഷ്യം വെച്ചാണ് ശ്രീലങ്കയുടെ പുതിയ നീക്കം. ശ്രീലങ്കയിലേക്ക് വിസാരഹിത യാത്രാ സൗകര്യമൊരുങ്ങുന്നത് ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജൻസികൾ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഇതുവഴി ഇന്ത്യയിലേക്ക് കൂടി ഒരുമിച്ചുള്ള ട്രാവൽ പാക്കേജുകളും ഏർപ്പെടുത്താൻ സാധിക്കും. കൊളംബോ തിരുവനന്തപുരം വിമാന യാത്രാ ചെലവ് കുറഞ്ഞതും സമയം വളരെ കുറവുമാണ്. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതോടെ കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് കൂടി ഇത് ഗുണം ചെയ്യും. ഇന്ത്യൻ നഗരങ്ങൾ വഴി ശ്രീലങ്കയിലേക്കുള്ള വിമാനയാത്രയും പുതിയ അവസരങ്ങൾ തുറന്നിടുന്നു.
ഇന്ത്യൻ സവാളയുടെ കയറ്റുമതി വില നിയന്ത്രണം പൂർണ്ണമായി ഒഴിവാക്കി രണ്ടാഴ്ചകൾ പിന്നിടുമ്പോഴും ഉള്ളിവില ഉയർന്നു തന്നെ. കയറ്റുമതി നിരോധിക്കുകയും സർക്കാർ വില നിയന്ത്രണം കൊണ്ടുവരികയും ചെയ്തതോടെ ടണ്ണിന് ഏറ്റവും ചുരുങ്ങിയ വില അഞ്ഞൂറ്റി അൻപത് ഡോളറായിരുന്നു. ഇതിൽ കുറഞ്ഞ വിലയ്ക്ക് കർഷകർക്ക് സവാള കയറ്റുമതി ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഈ നിയന്ത്രണമാണ് ഇപ്പോൾ നീക്കിയിരിക്കുന്നത്. അതേസമയം കയറ്റുമതി നിരോധനം നേരത്തെ പിൻവലിച്ചിരുന്നതിനാൽ ഇന്ത്യൻ ഉള്ളി ഒമാൻ വിപണിയിൽ ഉൾപ്പെടെ സുലഭമായി എത്തിയിരുന്നു. എങ്കിലും വില നിയന്ത്രണം നിലനിന്നതിനാൽ പ്രാദേശിക വിപണിയിൽ ഉയർന്ന നിരക്ക് തുടരുകയായിരുന്നു. എന്നാൽ സെപ്റ്റംബർ രണ്ടാം വാരത്തോടെ കേന്ദ്രം വില നിയന്ത്രണവും നീക്കിയെങ്കിലും ഗൾഫ് മേഖലയിൽ ഉയർന്ന നിരക്ക് നൽകി വേണം ഇന്ത്യൻ ഉള്ളി സ്വന്തമാക്കാൻ. നിലവിൽ ഒരു കിലോ ഇന്ത്യൻ സവാള ശരാശരി നാനൂറ് പൈസയ്ക്ക് മുകളിലാണ് ഒമാൻ വിപണിയിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ചില സ്ഥാപനങ്ങളിൽ വാരാന്ത്യ ഓഫറുകളിലും മറ്റും നേരിയ കുറവുണ്ടാകാറുണ്ട്. ലബനനിലേക്ക് ദുരിതാശ്വാസ സഹായം അയക്കുമെന്ന് സൗദി അറേബ്യ. ലബനൻ ജനതയ്ക്ക് വൈദ്യസഹായവും ദുരിതാശ്വാസ സഹായവും എത്തിക്കാനുള്ള നിർദ്ദേശം സൗദി ഭരണകൂടം പുറപ്പെടുവിച്ചു. നിർണായക സാഹചര്യങ്ങളിൽ ലബനനിലെ സഹോദരങ്ങളെ പിന്തുണയ്ക്കുന്നതിനുള്ള രാജ്യത്തിന്റെ നിലപാടിന്റെ ഭാഗമായാണിത്. ലബനനിലെ നിലവിലെ സംഭവ വികാസങ്ങളെ ഉത്കണ്ഠയോടെയാണ് പിന്തുടരുന്നതെന്നും സൗദി വ്യക്തമാക്കി. ലബനാന്റെ പരമാധികാരവും പ്രാദേശിക അഖണ്ഡതയും സംരക്ഷിക്കേണ്ടതിന്റെയും പ്രത്യാഘാതങ്ങൾ നേരിടാൻ ലബനൻ ജനതയ്ക്ക് പിന്തുണ നൽകേണ്ടതിന്റെയും മാനുഷിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കേണ്ടതിന്റെയും ആവശ്യകതയും സൗദി ഊന്നിപ്പറഞ്ഞു. പ്രാദേശിക സമാധാനവും സുരക്ഷയും സംരക്ഷിക്കുന്നതിനും മേഖലയെയും ജനങ്ങളെയും യുദ്ധത്തിന്റെ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്യുന്നു എന്നും സൗദി കൂട്ടിച്ചേർത്തു. സൗദി കിഴക്കൻ പ്രവിശ്യയിൽ താമസ കെട്ടിടത്തിൽ പാചകവാതകം ചോർന്നുണ്ടായ സ്ഫോടനത്തിൽ മൂന്ന് മരണം, ഇരുപത് പേർക്ക് പരിക്കേറ്റു. ദമാമിലെ അൽ നഖീൽ ഡിസ്ട്രിക്റ്റിലാണ് തിങ്കളാഴ്ച മൂന്ന് നില കെട്ടിടത്തിലുള്ള ഫ്ളാറ്റിൽ അപകടമുണ്ടായത്. അടുക്കളയിൽ പാചകവാതകം ചോർന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. മൂന്നാം നിലയിലെ ഫ്ളാറ്റിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. ഉഗ്രസ്ഫോടനത്തിൽ പ്രദേശമാകെ കിടുങ്ങി. പൊട്ടിത്തെറിയെ തുടർന്ന് അഗ്നി പടർന്നു. മൂന്ന് പേർ സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഇരുപത് പേർക്കാണ് പരിക്കേറ്റത്.